യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന അന്വേഷണം ശാസ്ത്രലോകത്തിനെന്നും വെല്ലുവിളിയാണ്. ഭൂമിയിൽ മാത്രമേ ജീവനുള്ളൂ എന്ന അന്വേഷണവും പുതുമയല്ല. പല സിദ്ധാന്തങ്ങളും മനുഷ്യൻ ഇതിനെക്കുറിച്ച് അവതരിപ്പിക്കുന്നു. മതങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ജീവന്റെ ആരംഭത്തെക്കുറിച്ച് പറയാനുണ്ട്. ബൈബിൾ പഠിപ്പിക്കുന്നത് ദൈവമാണ് സാക്ഷാൽ ജീവൻ എന്നാണ്. യേശുക്രിസ്തു പ്രസ്താവിച്ചത് ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും എന്നാണ്. ജീവൻ മാത്രമല്ല, പുനർജീവൻ അഥവാ ഉയിർപ്പും യേശു തന്നെയാണ്. ദൈവത്തിലാണ് ജീവന്റെ ഉറവിടമെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഈ പുതിയ വർഷത്തിൽ ദൈവം നമ്മെ അവിടുത്തെ ജീവന്റെ സമൃദ്ധി നൽകി അനുഗ്രഹിക്കും. ഇന്നു മുതൽ ബൈബിളിലെ ജീവൻ എന്ന് കാണുന്ന വാക്യങ്ങളിലൂടെ ഒരു യാത്ര നടത്താം. ജീവന്റെ നിർവചനം പഠന വിഷയമനുസരിച്ച് വ്യത്യസ്തങ്ങളാണ്. ഓരോ ശാസ്ത്രശാഖകളും ജീവശാസ്ത്രവും രസതന്ത്രവുമൊക്കെ ജീവനെക്കുറിച്ച് വ്യത്യസ്ത നിർവചനങ്ങളാണ് നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു പ്രധാന പദം അഥവാ വിഷയം കൂടെയാണ് ജീവൻ എന്നത്. അതിൽ തന്നെ ഇന്ന് വായിച്ച വാക്യം ഉൾപ്പെടെ മൂലഭാഷയിൽ സോയെ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിക്കുന്നത്. സ്വാഭാവിക ജീവന് ബയോസ് എന്ന പദം ഉപയോഗിച്ചിരിക്കുമ്പോൾ ആത്മീയ ജീവനെ കാണിക്കാനാണ് സോയെ എന്ന പദം ഉപയോഗിക്കുന്നത്. ദൈവീക ജീവൻ എന്നും നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. സാക്ഷാൽ ജീവനായ, ജീവനുള്ള സകലത്തിനും കാരണഭൂതനായ, ജീവൻ കൊടുത്ത യേശു ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യർക്ക് ആത്മീയ ജീവൻ ഉണ്ടാകാൻ, അത് സമൃദ്ധിയായി ഉണ്ടാകാൻ വേണ്ടിയാണ്. അതിൻ്റെ ആവശ്യകത എന്തെന്ന് ഈ വാക്യത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നുണ്ട്. അറുപ്പാനും കൊല്ലാനും മോഷ്ടിക്കാനും ശത്രു അഥവാ സാത്താൻ വരുന്നു. മനുഷ്യനെ ജീവനിൽ നിന്നകറ്റിയ, ജീവൻ മോഷ്ടിച്ച, നിത്യനരകത്തിൽ കൊല്ലാൻ വരുന്ന സാത്താനെ തോൽപ്പിച്ച് സമൃദ്ധിയായി ആത്മീയ ജീവൻ നൽകാനാണ് യേശു വന്നത്. ആ ജീവൻ നമുക്കുണ്ടാകാനും അതിൽ സമൃദ്ധിയായി വളരാനും യഥാർത്ഥ ജീവനായ യേശുവിനെ സ്വീകരിച്ച് ഓരോ ദിവസവും ക്രിസ്തുവിൽ വളർന്നാൽ മതി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.